കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന പരപ്പ് പാറമടയ്ക്ക് സമീപം കലുങ്ക് പുതുക്കിപ്പണിയാത്ത നടപടിക്കെതിരെ നാട്ടുകാർ രംഗത്ത്. വർഷങ്ങൾക്ക് മുമ്പ് പണിത കലുങ്ക് പുതുക്കിപ്പണിയാതെ കലുങ്കടച്ച് കോൺക്രീറ്റ് ചെയ്യാൻ എത്തിയ തൊഴിലാളികളെ നാട്ടുകാർ തടഞ്ഞു. മലയോര ഹൈവേയിൽ പലയിടങ്ങളിലും കലുങ്ക് അടച്ചാണ് റോഡ് നിർമ്മിക്കുന്നത് എന്നും ആരോപണം.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നുവരുന്ന കട്ടപ്പന ചപ്പാത്ത് പാറമടയ്ക്ക് സമീപമാണ് വർഷങ്ങളായി ഉണ്ടായിരുന്ന കലുങ്കടച്ച് കോൺക്രീറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. കലുങ്ക് പൊളിച്ച് പുതുക്കി പണിയാതെ കലുങ്ക് അടച്ചതോടെ നാട്ടുകാർ പ്രതിഷേധിച്ചു. കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നാട്ടുകാർ തടയുകയും ചെയ്തു. പാറമട ഉൾപ്പെടെ 750 മീറ്ററോളം ഭാഗത്ത് നിലവിൽ ഒരു കലുങ്ക് മാത്രമാണ് ഉള്ളത്. ശക്തമായ മഴയിൽ കലുങ്ക് നിറയുകയും വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സാഹചര്യമില്ലാതെ വരികയും സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുമുണ്ട്. നിലവിൽ ഈ ഭാഗത്തുണ്ടായിരുന്ന പഴയ കലുങ്ക് പൊളിച്ചു മാറ്റാതെ കലുങ്കിന്റെ മുന്നിലൂടെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാനുള്ള ശ്രമമാണ് കരാറുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഉണ്ടായിരുന്ന കലുങ്കുകൾ തുറക്കുകയോ ഇല്ല. അവിടെ ഒരു കലുങ്ക് രാവിലെ അടച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് തുറന്നില്ലെങ്കിൽ ഇത്രയും ദൂരത്തുനിന്ന് വരുന്ന വെള്ളം, ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളം, കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടി വന്നതെല്ലാം ഈ ഭാഗത്താണ്. അത്ര ദുരന്തമായുള്ളൊരു പ്രദേശമാണ്. ഈ വെള്ളം മുഴുവൻ താങ്ങുന്ന ഏതാണ്ട് 750 മീറ്റർ ദൂരെയുള്ള ഒരു കലുങ്ക് മാത്രമാണ്. ഈ കലുങ്ക് ഈ നിറഞ്ഞിട്ട് റോട്ടിൽ കൂടി വെള്ളം ഒഴുകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും മുകളിലുള്ള ഈ കലുങ്ക് തുറക്കാനോ ഒരു നടപടി ഉണ്ടായില്ല. രാവിലെ അത് അടച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വെള്ളം ഒഴുകി നല്ല രീതിയിൽ പോകാനുള്ളൊരു സംവിധാനം അധികൃതർ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ കലുങ്ക് ലിസ്റ്റിലില്ല, അതില്ലാന്ന് പറയാൻ മുട്ടായിത്തി ന്യായങ്ങളാണ് പറയുന്നത്. അത് മാറ്റി ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞത്. പക്ഷേ വിവരാവകാശ നിയമപ്രകാരം ഈ കലുങ്ക് ഇതിലുള്ളതുമാണ്. അവരത് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കി തരണം നാട്ടിൽ.
നിലവിൽ കലുങ്ക് സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്ത് കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിയുകയും ഉണ്ടായിരുന്ന കലുങ്ക് അടഞ്ഞു പോവുകയും ചെയ്തു. ഈ അവസ്ഥയിൽ വർഷങ്ങൾ പഴക്കമുള്ള കലുങ്ക് കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ചതും ബലക്ഷയം ഉണ്ടായതിനാൽ കലുങ്ക് പുതുക്കി പണിയുമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ കലുങ്കിനെ സംബന്ധിച്ചുള്ള യാതൊരു കാര്യങ്ങളും എസ്റ്റിമേറ്റ് ഇല്ലെന്നാണ് കരാറുകാർ പറയുന്നത്. തർക്കത്തിനൊടുവിൽ തൽക്കാലം നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.